Hi hello, welcome back to my channel. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ പ്ലാന്റ് പ്രൊഡക്ഷൻ നഴ്സറികളിലൊന്നായ ഹോം ഗ്രോണിൻ്റെ കാഞ്ഞിരപ്പള്ളിയിലെ പ്രധാന ഫാമിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. കേരളത്തിൽ കാഞ്ഞിരപ്പള്ളിയിലെ വിഴിക്കത്തോട് ഗ്രാമത്തിൽ മണിമലയാറിൻ്റെ തീരത്ത് 82 ഏക്കർ ഫലഭൂഷ്ടമായ ചരിവുകളിൽ ഹോം ഗ്രോൺ ബയോടെക് വ്യാപിച്ചു കിടക്കുന്നു. തെക്കുകിഴക്കൻ ഏഷ്യൻ ഫലവൃക്ഷങ്ങളുടെ ഏറ്റവും വലിയ ശേഖരം ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. ഹോം ഗ്രോൺ നഴ്സറിയുടെ ഉൾവശമാണ് ഇവിടെ കാണുന്നത്. ധാരാളം തൈകൾ പാക്ക് ചെയ്ത് പോകുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ധാരാളം റംബൂട്ടാൻ മരങ്ങൾ വലയിട്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. മാങ്കോസ്റ്റിൻ്റെ തൈകളൊക്കെയാണ്. മാങ്ങ, പേര, മാങ്കോസ്റ്റിൻ, മാങ്ങോ ഇവിടെ പാക്ക് ചെയ്യുന്നൊരു കാഴ്ച. കേരളത്തിൽ എവിടെയും നല്ല ക്വാളിറ്റിയുള്ള തൈകൾ ഇവിടെ നിന്ന് എത്തിച്ചു കൊടുക്കുന്നതാണ്.
ഒത്തിരി ഉണ്ടോ? ഒത്തിരി ഉണ്ടോ?
നല്ലൊരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. ഈ പ്ലാന്റ് നഴ്സറിയൊക്കെ ആയിട്ട് പഠനം നടത്തുന്ന വിദ്യാർത്ഥികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഇവിടെ. ലോഡെടുക്കാൻ വാഹനം വരുന്ന കാഴ്ച നമുക്ക് കാണാം.
നിരവധി റംബുട്ടാൻ മരങ്ങളിൽ വലയിട്ടിരിക്കുന്നൊരു നല്ലൊരു കാഴ്ച. ആ റംബുട്ടാനെല്ലാം പഴുത്ത് നിൽക്കുന്നൊരു മനോഹര ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ പല തൈകൾ, ഒരു ഫ്രൂട്ട്സിൻ്റെ തന്നെ വിവിധ തരത്തിലുള്ള വെറൈറ്റികൾ ഇവിടെ അവൈലബിളാണ്. അങ്ങനെ ധാരാളം തൈകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ നഴ്സറിയുടെ താഴെ ഒരു ആറൊഴുകുന്നൊരു കാഴ്ച, നല്ല മനോഹരമായൊരു ദൃശ്യമാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അങ്ങ് അവിടെ ഒരു ഫാക്ടറിയാണെന്ന് തോന്നുന്നു. ധാരാളം ആളുകൾ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം പണിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വെള്ളം നനയ്ക്കുന്നതൊക്കെ ഒരു കാഴ്ച. മൊത്തത്തിലൊരു ഗംഭീരമായിട്ടുള്ളൊരു സ്ഥലമാണ്. വിവിധ ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഇവിടെ റിസർച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഇരിക്കുന്നത് വിഴിക്കത്തോടാണ്. വിഴിക്കത്തോട് നേഴ്സറിയിലാണ് ഇരിക്കുന്നത്. റബ്ബറിൻ്റെയും റംബുട്ടാൻ്റെയും അവോക്കാഡോ അങ്ങനെ പല തൈകൾ നമുക്കിവിടെ ഇവർ ബഡ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. വളരെ നല്ലൊരു വിലയുള്ളൊരു തൈകളാണ് ഇവിടെ കൂടുതലും സെയിൽ ചെയ്യുന്നത്. മറ്റുള്ള നഴ്സറി അപേക്ഷിച്ച് ഇവിടെ നമുക്ക് നല്ല രീതിയിൽ ഓരോ സ്ഥലങ്ങളും കണ്ട് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ വരുന്നവർക്കൊക്കെ വിശ്രമിക്കാനുള്ള ഒരു നല്ലൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമൊക്കെയുള്ള തൈകൾ നമുക്ക് ഇവിടുന്ന് നല്ല രീതിയിൽ സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് ബഡ്ഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു മരമാണ്. പേരെന്ത് വരുന്നത് ഇതിൻ്റെ? ഫിലോസാൻ. ഇവിടെ ധാരാളം തൈകൾ പരിപാലിക്കുന്നൊരു ദൃശ്യം നമുക്കിവിടെ കാണാം.
ഓരോ തൈകളുണ്ടാക്കാനുള്ള അതിൻ്റെ കായകളാണ്. കായകൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. റംബൂട്ടാൻ അതുപോലുള്ള കായകളൊക്കെ കൊണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. മൊത്തം ബഡ്ഡിങ് റംബൂട്ടാനാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക.